ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏതൊക്കെ നടന്മാർ എത്ര രൂപ വെച്ച് കൊടുത്തു നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ ലാലേട്ടൻ മൂന്ന് കോടി രൂപ, രൂപയല്ല കൊടുത്തേക്കുന്നത്, മൂന്ന് കോടി രൂപയുടെ പ്രോജക്റ്റാണ്. അത് അവരുടെ ആ ഒരു ട്രസ്റ്റ് ത്രൂ ആണ് പ്രോജക്റ്റ് കൊടുത്തിരിക്കുന്നത്. പുള്ളിക്കാരൻ നമ്മുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത ഫണ്ട് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫൈവ് ലാക്കാണ്. അതുപോലെ തന്നെ ചിരഞ്ജീവിയും അതുപോലെ രാംചരണും രണ്ടുപേരൂടെ ഒരു കോടി രൂപ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മലയാള നടന്മാരാരും വൺ സി ആർ കൊടുത്തിട്ടില്ല കേട്ടോ, എല്ലാവരും ഇരുപത്തഞ്ച് ലക്ഷമൊക്കെയാണ് മാക്സിമം. അതുപോലെ തന്നെ സൂര്യ, ജ്യോതിക, കാർത്തി ഇവർ മൂന്നുപേരും കൂടെ ഫിഫ്റ്റി ലാക്കും. അല്ലു അർജുൻ, അല്ലു അർജുനാണ് ഏറ്റവും അവസാനമാണ് ഈ ന്യൂസ് അറിയുന്നത്, ഈ ഒരു സംഭവം അറിയുന്നത്. അല്ലു അർജുൻ ഉടനെ തന്നെ ഒരു ട്വൻറ്റി ഫൈവ് ലാക്ക് റുപ്പീസ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൊവിനോ തോമസ്, കമലഹാസൻ രണ്ടുപേരും ഇരുപത്തഞ്ച് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഫഹദ് ഫാസിൽ ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തിട്ടുണ്ട്. mammoottyയും ഇരുപത് ലക്ഷം കൊടുത്തിട്ടുണ്ട്. mammootty പറഞ്ഞു ഇതൊരു ജസ്റ്റ് ഒരു ടോക്കൺ പോലെ നിങ്ങൾ കരുതിയാൽ മതി, ആവശ്യമുണ്ടെങ്കിൽ ഇനിയും പുള്ളി പൈസ തരാൻ വേണ്ടിയിട്ട് തയ്യാറാണെന്നാണ് മമ്മൂക്ക പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ദുൽഖർ സൽമാൻ ഫിഫ്റ്റീൻ ലാക്ക്, രശ്മിക മന്ദാന ടെൻ ലാക്ക് കൊടുത്തിട്ടുണ്ട്. സംവിധായകനായിട്ടുള്ള അമൽ നീരദും അതുപോലെ സംവിധായകയും നടിയുമായിട്ടുള്ള ജ്യോതിർമയും കൂടെ ചേർന്നൊരു പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ ആസിഫ് അലി ഒരു എമൗണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എത്രയാണെന്ന് നമ്മൾ വെളിപ്പെടുത്തിയിട്ടില്ല, ആ ഒരു എമൗണ്ട് എത്രയാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. പിന്നെ ജോജോ ജോർജ് ഒരു ഫൈവ് ലാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അഖിൽമാരാർ ഏകദേശം ഒരു നാല് വീട് വെച്ചു കൊടുക്കാന്ന്, ആ പുള്ളിക്കാരൻ്റെ ഒരു ഫ്രണ്ട് ത്രൂ ഒരു മൂന്ന് വീടും പുള്ളിക്കാരൻ്റെ വക ഒരു വൺ വീടും കൊടുക്കാന്ന്, മൊത്തം നാല് വീട് അഖിൽമാരാർ വെച്ചു കൊടുക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ദുരിതാശ്വാസ നിധിയിലോട്ട് വന്നത് ഇത്രയും രൂപയാണ് കേട്ടോ, നമ്മുടെ നടന്മാർ വഴി വന്നിട്ടുള്ളത്. വേറെ ആരെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കിത് മൊത്തം എത്ര ഉണ്ടെന്നൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. എല്ലാവരും കൊടുത്തത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഏകദേശം മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. ദുരിതാശ്വാസ നിധിയിലോട്ട് കൊടുത്ത മാത്രമാണ് കേട്ടോ. mohanlal കൊടുത്ത മൂന്ന് കോടിയുടെ പ്രോജക്റ്റ് ഞാൻ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ദുരിതാശ്വാസം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് കൊടുത്ത നമ്മുടെ നടന്മാർ കൊടുത്ത പൈസയാണ് മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ. കൂടാതെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി ഒരു ലക്ഷം രൂപ, മുഖ്യമന്ത്രിയുടെ ഭാര്യ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി ചില്ലാനം രൂപ, തേർട്ടി ത്രീ തൗസൻഡ് സംതിങ് അത്രയും രൂപ കൊടുത്തിട്ടുണ്ട്. ആസിഫ് അലിയുടെ എത്രയാണെന്ന് അറിയത്തില്ല, അതിനകത്ത് ഇൻക്ലൂഡഡ് അല്ല. പിന്നെ ചെറിയ ചെറിയ എമൗണ്ട് കുറേ ആൾക്കാർ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അന്നേരം വലിയ വലിയ എമൗണ്ട് ഏകദേശം മൂന്ന് കോടി രൂപ ഇപ്പം തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ആന്റോ ജോസഫ് നൂറ്റമ്പത് ഏക്കർ ടൗൺഷിപ്പ് പണിയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കൊല്ലത്തുള്ള ആൾക്കാർ, പത്തനംതിട്ട, പല കേരളത്തിന്റെ പല സ്ഥലങ്ങളിലുള്ള, ഇന്നലെ മുംബൈയിലുള്ള ഒരാൾ പത്തനംതിട്ടയിൽ അയാളുള്ള അമ്പത് സെന്റ് സ്ഥലം അഞ്ച് പേർക്കായിട്ട് കൊടുക്കാന്നും പറഞ്ഞിട്ട് അങ്ങേര് വന്നിട്ടുണ്ടായിരുന്നു. കൊല്ലത്തുള്ള ഒരു അപ്പൂപ്പനും അമ്മയും കൂടെ അവർക്ക് രണ്ട് കുടുംബത്തിന് അവിടെ താമസിക്കാൻ സ്ഥലം കൊടുക്കാന്നും പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാർ സ്ഥലം കൊടുക്കാന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാ ആൾക്കാരും സഹായിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഈ ഒരു ചൂടിന് ഇതൊക്കെ നടന്നു കഴിഞ്ഞാൽ നടക്കും. ആൾക്കാരുടെ ഈ ഒരു ത്വര അങ്ങോട്ട് തണുത്തു കഴിഞ്ഞാൽ നടക്കൂല. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നാല് കൊല്ലം മുമ്പ് പുത്തുമലയിൽ ഇതുപോലൊരു ലാൻഡ് സ്ലൈഡ് വന്നിട്ടുണ്ടായിരുന്നു. ആ ലാൻഡ് സ്ലൈഡിൽപ്പെട്ട ഏകദേശം നൂറ്റിമൂന്ന് കുടുംബങ്ങളാണ്. ഈ നൂറ്റിമൂന്ന് കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് സർക്കാർ എങ്ങനെയാണ് ടൗൺഷിപ്പ് ഉണ്ടാക്കി കൊടുത്തതെന്ന് നമുക്കൊന്ന് കണ്ടുനോക്കാം.
വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ പുത്തുമലയിലെ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാൻ ഭൂമി കണ്ടെത്തി. ദുരന്തബാധിതരായ നൂറ്റിമൂന്ന് കുടുംബങ്ങളെ ഒരുമിച്ച് മാറ്റിപ്പാർപ്പിക്കാനുള്ള ടൗൺഷിപ്പ് നിർമ്മിക്കാൻ പുത്തുമലയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ അകലെയുള്ള കള്ളാടിയിലാണ് ഭൂമി.
സർവ്വതും നഷ്ടപ്പെട്ട കുടുംബങ്ങളുടെ ജീവിതത്തിന് മുകളിലെ കാർമേഘം നീങ്ങിത്തുടങ്ങി. ഈ കാണുന്ന കള്ളാടിയിലെ വാഴക്കാല എസ്റ്റേറ്റിന്റെ ഭാഗമായുള്ള പതിനൊന്ന് ദശാംശം നാൽപ്പത് ഏക്കർ ഭൂമിയിൽ പ്രകൃതി അനുകൂല ടൗൺഷിപ്പ് എട്ട് മാസത്തിനകം നിർമ്മിക്കുമെന്നാണ് പഞ്ചായത്ത് അധികൃതരുടെയും ജില്ലാ ഭരണകൂടത്തിന്റെയും വാഗ്ദാനം.
പ്രകൃതി അനുകൂല ടൗൺഷിപ്പ് എട്ട് മാസത്തിനുള്ളിൽ നിർമ്മിക്കുമെന്നാണ് അവരുടെ വാഗ്ദാനം. ഈ ഒരു ലാൻഡ് സ്ലൈഡിൽ ഏകദേശം നൂറ്റിമൂന്ന് കുടുംബങ്ങൾ പെട്ടിട്ടുണ്ട്. അതിനകത്ത് അവരെ മാറ്റി പാർപ്പിക്കാൻ വേണ്ടിയാണ് ഈ എട്ട് മാസത്തെ കണക്ക് ഗവൺമെന്റ് പറയുന്നത്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് എത്ര കുടുംബങ്ങളാ പെട്ടെന്ന് നമുക്കൊരു കണക്കില്ല. നൂറാണോ ഇരുന്നൂറാണോ അഞ്ഞൂറാണോ ഒരു പിടുത്തവുമില്ല. ഇത്രയും ആൾക്കാരെ മാറ്റി പാർപ്പിക്കണം. ഉം. അന്നേരം എട്ട് മാസമൊന്നും ആയിരിക്കത്തില്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം ചിലപ്പോൾ വേണ്ടി വരും ഈ പറയുന്ന ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത്രയും നാൾ ഈ ആൾക്കാർ എവിടെ താമസിക്കും? അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് വാടകയ്ക്ക് വീടെടുത്ത് മാറാൻ പറ്റത്തില്ല. കാര്യം വെച്ചാൽ ഒന്നുമില്ല, എല്ലാം പോയി, എല്ലാം കൊണ്ടുപോയി. ഇട്ടേക്കുന്ന തുണി മാത്രമേ ഉള്ളൂ ബാക്കി. അക്കൗണ്ടിൽ എന്തെങ്കിലും ക്യാഷ് കിടപ്പുണ്ടെങ്കിൽ മാത്രം അവരുടെ കാണും. നല്ല എമൗണ്ട് ഒക്കെ ഉള്ളവർക്ക് വേറെ ഏതെങ്കിലും അവരുടെ സൗകര്യം അനുസരിച്ച് പോവാം. അല്ലാതെ മോസ്റ്റ് ഓഫ് the ആൾക്കാരും പാവപ്പെട്ടവരാണ്. അല്ലെങ്കിൽ അവർ ഒരു കൊല്ലം ഒന്നര കൊല്ലം അല്ലെങ്കിൽ രണ്ട് കൊല്ലം ഇവർ പണിയുന്ന കാലം ഇത്രയും എവിടെ പോയി താമസിക്കും? എന്താ പറയുക, ഒരു ചായ വെക്കാൻ പാത്രം പോലും ഇല്ല, ആ അവസ്ഥയാണ്. ഒന്നേ തുടങ്ങണം. ഒരു പുതുതായിട്ടൊരു വീട് വെക്കുമ്പോൾ ഉപ്പോട്ട് കർപ്പൂരം വരെ മേടിക്കണമല്ലോ, അതിനും പൈസ വേണ്ടേ? അതാ പറഞ്ഞത്, അന്ന് എട്ട് മാസം എടുത്തു, ഇന്ന് എത്ര മാസം എടുക്കുമെന്ന് ഗവൺമെന്റ് പറയേണ്ട കാര്യമാണ്. അതുപോട്ടെ, ഇനി അന്ന് വെച്ചു കൊടുത്ത വീടിന്റെ കണ്ടീഷൻ എന്താണെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ബാധിതർക്കായി പൂത്തക്കൊല്ലിയിൽ അൻപത്തിരണ്ട് വീടുകളാണ് സർക്കാരും സന്നദ്ധ സംഘടനകളും ചേർന്ന് നിർമ്മിച്ചത്. പുറമേ നിന്ന് കാണാൻ മനോഹരമാണെങ്കിലും വീട്ടിനുള്ളിലെ അവസ്ഥ ഇതല്ല.
ഈ ഒരു രണ്ട് റൂം മാത്രമുണ്ട് നമുക്കൊരു ചോർച്ചയില്ലാത്ത. ബാക്കി അടുക്കളയും ഇവിടെ ഒക്കെ മൊത്തം ചോര തന്നെ. പിന്നെ സിറ്റൗട്ടിന്റെ സ്ഥിതി കണ്ടില്ലേ? ഇത് സഹിക്കുക അല്ലാതെ നമ്മൾ എന്താ കാട്ട്? ഞാൻ ആരോടാ പറയുക?
ജീവൻ മാത്രം തിരിച്ചു കിട്ടിയ പുത്തുമല ദുരന്തബാധിതരുടെ നിലവിലെ അവസ്ഥയാണിത്. അടച്ചുറപ്പുള്ള വീട് കിട്ടിയെങ്കിലും മേൽക്കൂര ചോർന്നൊലിക്കുന്നു. പലരോടും പരാതി പറഞ്ഞെങ്കിലും നടപടിയൊന്നുമില്ല.
മഴ പെയ്താൽ വീടിൻ്റെ ഉള്ളിൽ നിൽക്കാൻ വയ്യ. ഞാനാണ് അതിൻ്റെ എല്ലാ പണിയും ചെയ്യുന്നത്. നിരത്തി പാത്രം വെച്ചിട്ട് വെള്ളം ഒഴിവാക്കി കൊടുക്കുന്ന ആൾ ഞാനാണ്. എത്ര വെച്ചിട്ട് നമ്മൾ ചെയ്യത്? അപ്പം ഞങ്ങൾ എന്ത് വിചാരിച്ചു, പ്ലാസ്റ്റിക് അടിച്ചാലെങ്കിലും കുറച്ച് സമാധാനം കിട്ടട്ടെ വിചാരിച്ചിട്ട് ചെയ്തതാണ് ഈ പണി. ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ അതിൻ്റെ അവസ്ഥ അറിയുന്നത്. എന്തിനാ അതിന് നിൽക്കേണ്ട ആവശ്യം? നമുക്ക് നല്ലതിൽ നമ്മൾ കൊടുത്ത പൈസ കൊടുത്ത് ഉണ്ടാക്കിക്കണതല്ലേ, നല്ലതിൽ തന്നൂടെ? ചെറിയ ഞങ്ങൾ പ്രളയത്തിൽ നിന്ന് വന്ന ആൾക്കാരാണ്, എല്ലാം നഷ്ടപ്പെട്ട് വന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ഒരു വീടിന് നാല് ലക്ഷം രൂപയാണ് സർക്കാർ സഹായം. കൂടാതെ വിവിധ സംഘടനകളും സ്ഥാപനങ്ങളും സർക്കാരുമായി കൈകോർത്തു. നിർമ്മാണം ഏറ്റെടുത്ത എഞ്ചിനീയർമാരുടെ അനാസ്ഥയാണ് ഇത്തരമൊരു അവസ്ഥയ്ക്ക് പിന്നിലെന്നാണ് പരാതി.
നാല് പ്രാവശ്യം ഓട് മാറ്റിയിട്ടും ചോർച്ചയ്ക്ക് ഒരു പരിഹാരമില്ല. എന്ന് വെച്ചാൽ നമ്മൾ അവരെ ബന്ധപ്പെട്ട എല്ലാവർക്കും വിളിച്ച് പറഞ്ഞിട്ടും ആ ബന്ധപ്പെട്ട് ചെയ്യുക അങ്ങനത്തെ ഒരു ഇതില്ല. ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ചോർച്ച ഉണ്ടാകുന്നത്.
ദുരന്തത്തിൽ സ്ഥലം നഷ്ടമായ പതിനെട്ട് പേർക്ക് ഇതുവരെ നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ല. അടച്ചുപൂട്ടിയ പുത്തുമല എൽ പി സ്കൂളിന്റെ പുനർനിർമ്മാണവും എവിടെയും എത്തിയില്ല. പുത്തുമലക്കാർക്കായി എല്ലാം നൽകിയെന്ന് പറയുന്ന സംസ്ഥാന സർക്കാർ ഇവരുടെ പരാതി കേൾക്കാനെങ്കിലും തയ്യാറാവണം.
ഇത് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു കൊല്ലം മുമ്പ് വന്ന വാർത്തയാണ് ഗൈസ്. ആ ഒരു ദുരന്തം നടന്ന് കൃത്യം മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ വന്ന വാർത്തയാണ്. മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്കുള്ള വീടിന്റെ അവസ്ഥയാണ് നിങ്ങൾ പോയി കണ്ടത്. കംപ്ലീറ്റ് ചോർച്ച, ഭിത്തി മൊത്തം വെള്ളം പിടിച്ചിരിക്കുകയാണ്. ഈ ഒരു രീതിയിലാണ് ഈ പറയുന്ന ടൗൺഷിപ്പിന്റെ കാര്യവും നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനകത്ത് നിന്ന് കൈയിട്ട് വാരാനാണ് പരിപാടിയെങ്കിൽ എൻ്റെ പൊന്നു മുഖ്യ ഈ പരിപാടിക്ക് നിൽക്കരുത്. ഗവൺമെന്റിന് വയ്യാന്നും പറഞ്ഞ് ജനങ്ങളെടുത്തോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരെന്താന്ന് വെച്ചാൽ ചെയ്തിട്ട് പോകും. ഓരോരുത്തർക്കും ഓരോ വീടെന്നുള്ള രീതിയിൽ പലരും വന്ന് വെച്ചു കൊടുക്കും ഓരോ ഓരോ സ്ഥലത്തായിട്ട്. ഈ മാതിരി പണ്ണലാണ് പണ്ണി വെക്കാൻ പോകുന്നതെങ്കിൽ വീട് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ ദുരിതാശ്വാസ ഫണ്ടെന്ന് പറഞ്ഞ് വന്ന ഫണ്ട് എത്ര കുടുംബമുണ്ട് ആ കുടുംബത്തിന് ഈക്വലായിട്ട് അങ്ങ് വീതിച്ചു കൊടുത്ത് എവിടെങ്കിലും പോയി ജീവിക്കാൻ പറയുന്നതാണ് ഏറ്റവും വൃത്തി. നാല് ലക്ഷം രൂപയുടെ വീടാണ് വെച്ചു കൊടുത്തത്. എനിക്ക് തോന്നുന്നു അതിനകത്ത് രണ്ട് ലക്ഷം കൈയിട്ട് വാരി മുക്കിയെന്നാ തോന്നുന്നത്. അല്ലെങ്കിൽ ഈ മാതിരി ഈ പരിപാടി വരത്തില്ലല്ലോ. മൂന്ന് കൊല്ലം ആയപ്പോഴത്തേക്ക് വീടിന്റെ അവസ്ഥ കണ്ടില്ലേ? ഇതിനകത്ത് വേറെ കോമഡി എന്താണെന്ന് വെച്ചാൽ ഓരോ കുടുംബത്തിന് ഇത്ര സെന്റ് വസ്തു ഈ ഒരു വീടും കൊടുക്കുമല്ലോ. അവർക്ക് അവിടെ താമസിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ വസ്തുവും വീടും അവരുടെ അല്ല. അതാണ് ഇതിന്റെ പിന്നിലുള്ള വേറൊരു യാഥാർത്ഥ്യം. ഗവൺമെന്റ് കൊടുക്കുന്ന വസ്തു അവർക്ക് വിൽക്കാനോ അല്ലെങ്കിൽ കൈമാറാനോ ഒന്നും പറ്റൂല. റൂൾ അങ്ങനെയാണ് ഗൈസ്, റൂൾ അങ്ങനെയാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കുക. ഞാനിപ്പം നിൽക്കുന്ന എൻ്റെ വീട് ഇത് ഏകദേശം ഒരു പത്ത് ഇരുപത് സെന്റോളം ഉണ്ട്. ഒരു ലാൻഡ് സ്ലൈഡ് വന്ന് ഈ വീടങ്ങ് ഒലിച്ചങ്ങ് പോയി, പിന്നെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. ആ ഒരു അവസ്ഥയിലാണ്. നിങ്ങൾ ആലോചിക്കണം, ഈ ഇരുപത് സെന്റ് വീട് എൻ്റെ പേരിലാണെന്ന് വിചാരിക്കുക. ഗവൺമെന്റ് തന്നൊരു ഭൂമിയിലോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ ഏകദേശം ഒരു വാടകയ്ക്ക് താമസിക്കുന്ന ഒരു രീതിയിലാണ്, നമ്മളൊട്ടും സെക്യൂർ അല്ലാത്ത ഒരു രീതിയിലാണ്. കാര്യം വെച്ചാൽ അവിടെ താമസിക്കാം എന്നുള്ളതല്ലാതെ നമ്മുടെ പേരിൽ ഒരു ചില്ലി ഭൂമി പോലും ഇല്ല. മനസ്സിലായോ? എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് ആ ഭൂമി കൈമാറാനുള്ള പറ്റുമെന്ന് തോന്നുന്നു. സോ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ നിയമം. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുവാണെങ്കിൽ നിങ്ങൾ ഓരോ കുടുംബത്തിനും ഈ ഭൂമിയും വീടും കൊടുക്കുന്ന സമയത്ത് ഒരു മുദ്രപത്രത്തിൽ അവരുടെ പേരിൽ അത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക. കംപ്ലീറ്റ് നഷ്ടപ്പെട്ടവരാണ്, അവരുടെ പേരിൽ ആ ഒരു അഞ്ച് സെന്റ് ഭൂമിയാണ് നിങ്ങൾ കൊടുക്കുന്നെങ്കിൽ അഞ്ച് സെന്റ് ഭൂമിയെങ്കിലും അവരുടെ പേരിലുണ്ടാവട്ടെ. നമ്മുടെയൊക്കെ എല്ലാവരുടെയും ആഗ്രഹമല്ലേ സ്വന്തമായിട്ട് ഭൂമി സ്വന്തമായിട്ട് വീടുമൊക്കെ. അതുകൊണ്ട് പറഞ്ഞതാണ് ഗൈസ്. പിന്നെ വേറൊരു മെയിൻ കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ സഹായിക്കുന്നവർ, നിങ്ങൾ സഹായിച്ചോ, പൈസ കൊടുത്തോ ആഹാരം കൊടുത്തോ ഏത് രീതിയിലും സഹായിച്ചോ, ഈ നിങ്ങൾ ഇട്ട് മുഷിഞ്ഞ തുണി അയച്ചു കൊടുക്കരുത്. ദൈവത്തെ ഓർത്ത് ഇട്ട് മുഷിഞ്ഞ തുണി അയച്ചു കൊടുക്കരുത്. ഒരു തവണ ഇട്ടതാണെങ്കിൽ പോലും അത് അയച്ചു കൊടുക്കാതിരിക്കുക. നിങ്ങളുടെ വീട്ടിലെ വേസ്റ്റ് ഡംപ് ചെയ്യാനുള്ള സ്ഥലമല്ല വയനാട്. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
മേപ്പാടിയിലെ പ്രധാന കളക്ഷൻ പോയിന്റ് ആയിട്ടുള്ള ഹയർ സെക്കൻഡറി സ്കൂളിൽ ആളുകൾ ഡൊണേറ്റ് ചെയ്തിട്ടുള്ള തുണികളിൽ ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്ത തുണികളാണ് ഈ ക്ലാസ് റൂമിൽ കൂട്ടിയിരിക്കുന്നത്. ഇതിൽ ചെളി പുരണ്ടതും കറ പിടിച്ചതും മുതൽ ഉപയോഗിച്ച് തേഞ്ഞ ഷഡ്ഡി വരെ കൊടുത്തുവിട്ട ആളുകളുണ്ടെന്നുള്ളതാണ്. നമ്മൾ ഈ ചെയ്യുന്ന ഡൊണേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ വീടുകളിലുള്ള മാലിന്യം ഒഴിവാക്കാനുള്ള ഒരു അവസരമായിട്ട് ആരും കാണരുത്. നമ്മളെ പോലെയുള്ള ആളുകൾ തന്നെയാണ് ഈ ക്യാമ്പുകളിലൊക്കെ കിടക്കുന്നത്. അവർക്ക് നമ്മളൊരു വസ്ത്രം വാങ്ങിക്കൊടുക്കുമ്പോൾ ഏറ്റവും പുതിയത് തന്നെ വാങ്ങിക്കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റ് പല ജോലികൾക്കും നമുക്ക് ഉപയോഗിക്കാവുന്ന കുട്ടികളാണ് നമ്മളിപ്പോൾ ഈ ഒരു ജോലി ചെയ്യാനായിട്ട് ഇവിടെ നിയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഒരു സമയത്തിനും ഇവരുടെ എഫേർട്ടിനും ഒക്കെ നമ്മൾ കുറച്ചും കൂടി ഒരു റെസ്പെക്ട് കൊടുക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ദയവ് ചെയ്ത് ആരും ഈ ഒരു അവസരത്തിൽ ചെയ്യരുത്.
എടാ, ഇന്നലെ വരെ നമ്മളെ പോലെ എല്ലാം ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അവരെ ഇങ്ങനെ അപമാനിക്കുന്ന തരത്തിൽ ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ നിൽക്കരുത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഈ സാധനം, ഈ അഴുക്ക് പിടിച്ച സാധനം അങ്ങോട്ട് കെട്ടി കൊടുത്ത് വിടുന്ന സമയത്ത് അവിടെയുള്ള ആൾക്കാർക്ക് ആ പണി. ഒന്നാമത് ഇതിൻ്റെ ഇടയിൽ ആൾക്കാർക്ക് പണിയോട് പണിയാണ്. ഇതിൻ്റെ ഇടയിൽ നിന്ന് നല്ലതും ചീത്തതും സോർട്ട് ചെയ്യുന്ന പരിപാടി, അത് പിന്നെ ഈ ചീത്ത സാധനമില്ല എവിടെങ്കിലും കൊണ്ട് ഡംപ് ചെയ്യുന്ന പരിപാടി, ഇതൊക്കെ എക്സ്ട്രാ പണിയാണ്. നിങ്ങൾ ആ ക്ലാസ് റൂം കണ്ടോ? അത് കംപ്ലീറ്റ് ഒരു ക്ലാസ് റൂം നിറയെ മോശം തുണിയാണ്. ഇത് എവിടെ കൊണ്ട് ഡംപ് ചെയ്യും? ഇത് വയനാട്ടിൽ കൊണ്ട് ഡംപ് ചെയ്യാനോ? ഒന്നാമത്തെ വയനാടെന്ന് പറയുന്ന മറ്റേ പരിസ്ഥിതി പോലെ പ്രദേശമാണെന്നാണ് പറയുന്നത്. ഇത് ഈ സാധനം കൊണ്ട് എവിടെങ്കിലും മണ്ണിലെങ്ങാനും കൊണ്ട് ഇടാൻ പറ്റത്തില്ല അവിടെ. ആ ഒരവസ്ഥയാണ്. അത് പിന്നെയും പ്രകൃതിയെ ദ്രോഹിക്കുന്നതിന് തുല്യമാണ്. എന്നിട്ട് ഇതിന്റെ അപ്പുറ സാധനങ്ങൾ വരും. അപ്പൊ നിങ്ങൾ ഈ രീതിയിൽ ഇങ്ങനെ ചെയ്യാതിരിക്കുക ഗൈസ്. എടേ കൊടുക്കണ്ട, ഒന്നും ഇല്ലെങ്കിൽ കൊടുക്കണ്ട, അത്രേ ഉള്ളൂ. ദ്രോഹിക്കല്ല് കൊടുത്തില്ലെങ്കിൽ. തുണിയുടെ കാര്യം പറയുമ്പോൾ എനിക്കൊരു മനുഷ്യനെ ഈ വീഡിയോക്കകത്ത് കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം ആ ഒരു മനുഷ്യനെ സമ്മതിക്കണം. സ്വന്തം തുണിക്കടയിലുള്ള എല്ലാ തുണികളും അങ്ങേര് ഡൊണേറ്റ് ചെയ്യുന്നുള്ളതാണ്.
നിങ്ങൾ പാക്ക് ചെയ്യും.
നിങ്ങൾ പാക്ക് ചെയ്തിട്ട് ഇഷ്ടമുള്ള ഏത് ഏത് ഒരു വില നോക്കണ്ട. ഞാൻ ഞാൻ മാറി നിൽക്കാം. നിങ്ങൾക്ക് എത്രത്തോളം ഇത് പാക്ക് ചെയ്തുകൊണ്ടോ അത്രത്തോളം നിങ്ങൾ പാക്ക് ചെയ്തുകൊണ്ട് പോകും. ഇതെല്ലാം രണ്ട് ദിവസം മുമ്പ് ബണ്ടിൽ പൊട്ടിച്ച് വെച്ചതേ ഉള്ളൂ, എല്ലാം കൊടുക്കാണ്. എനിക്ക് ജീവിതമൊന്നുമില്ല, ജീവനുണ്ടല്ലോ. എന്റെ ജീവൻ കൊണ്ട് എനിക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്നൊക്കെ ഉള്ളൂ. പക്ഷേ ഈ നഷ്ടപ്പെട്ടു പോയതിന് പകരമാവും എന്റെ ജീവൻ പോയാൽ അത് തിരിച്ചു കിട്ടാൻ. എനിക്ക് പോയ പണമാണെങ്കിലും സമ്പത്താണെങ്കിലും നമുക്ക് തിരിച്ച് എങ്ങനെയെങ്കിലും ഒപ്പിക്കാം, ദൈവം തരും. ഇതൊക്കെ കുഞ്ഞുങ്ങൾക്കാകുമ്പോഴേ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് അവരുടെയൊക്കെ ഇന്നർ ഗാർമെന്റ്സ്. ഇതൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് സൈസ് എഴുതി വെച്ചിട്ടുണ്ട്, പാക്ക് ചെയ്ത് വെക്കുക. ഇത് കവറിനകത്താക്കി പാക്ക് ചെയ്ത് ആക്കണേ കേട്ടോ. കാർഡ് കൊടുത്ത് പാക്ക് ചെയ്യും. ഇതൊക്കെ ഇപ്പോഴത്തേക്ക് വേണ്ടി ഓണത്തിന് വേണ്ടി വന്നെങ്കിൽ പുതിയ പുതിയ ബണ്ടിലുകൾ ഇനി നമുക്ക് എത്ര വേണമെങ്കിലും ഇഷ്ടമുള്ള നമുക്ക് പിടിച്ചെടുത്ത് ഇഷ്ടമുള്ള എടുത്ത് പോകാം. ഓണത്തിന് വേണ്ടിയുള്ള മുണ്ടുകൾ വരെ നമ്മൾ തയ്യാറാക്കി എല്ലാം കൊടുക്കും. കാരണം അവർ ഒരു ദിവസമെങ്കിലും അവരോട് ഞാൻ പറഞ്ഞില്ല, ഒരു ദിവസമെങ്കിലും ക്യാമ്പിൽ പോയി അവരോട് ഒരു ആഹാരം കൂടെ കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹം. നാളെ ഇപ്പം നിങ്ങൾ ചിന്തിക്കും ഞാൻ ഇതെല്ലാം കൊടുത്തിട്ട് നാളെ ഞാൻ എന്ത് ചെയ്യും, നാളത്തെ കാര്യത്തെക്കുറിച്ച് ഇപ്പം ഞാൻ ചിന്തിക്കുന്നില്ല, ദൈവം എന്തെങ്കിലും ഒരു വേറെ ഒപ്പിച്ച് തരുമായിരിക്കാം.
നിങ്ങൾ ആ കട ഉണ്ടല്ലോ, കട കംപ്ലീറ്റ് ഫിൽഡാണ്, തുണി വെച്ചിട്ട് കംപ്ലീറ്റ് ഫിൽഡാണ്. പുള്ളിക്കാരൻ ഓണത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന തുണികളാണ്, പുതിയ തുണികളൊക്കെയാണ്. കംപ്ലീറ്റ് ആൾക്കാർ അവിടെ ചെന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ എടുത്തുകൊണ്ട് പൊക്കോളാനാണ് പറഞ്ഞേക്കുന്നത്. ഒരു വീഡിയോടെ കാണിച്ചു തരാം, നിങ്ങൾ ഇതൂടെ ഒന്ന് കണ്ടു നോക്ക്.
പെട്ടെന്ന് കയറ്റി എടാ മക്കളെടാ ഒട്ടിച്ചാൽ കയറ്റി എടാ സമയമില്ല, നമുക്ക് അവിടെ എത്തണ്ടേ. ഒരു പത്ത് ദിവസത്തേക്ക് എന്തായാലും കച്ചവടം നടക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഇപ്പോൾ ഇതോട്ട് വയനാട് പോവാണ്. ഇത് വയനാട് കൊടുത്ത് അവരിൽ എത്തിക്കുക എന്നുള്ളതാണ് എന്റെ ഇപ്പോഴത്തെ പ്രാഥമിക ലക്ഷ്യം. നമ്മുടെ ഏകദേശം റാക്കുകളൊക്കെ കാലിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ മാക്സിമം നമുക്ക് കൊള്ളാവുന്നതിന്റെ മാക്സിമം എടുത്തുകൊണ്ട് കൂടുതൽ നമ്മൾ കുട്ടികളുടെ വസ്ത്രങ്ങളാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്.
ഇനി കച്ചവടം നടത്താൻ ഇവിടെ സാധനങ്ങളില്ല. കാരണം ഇവിടുത്തെ റാക്കുകളെല്ലാം ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പൊ ഇത്തരം നന്മ ചെയ്ത ഈ മനുഷ്യനെയൊക്കെയാണ് നമ്മൾ ചേർത്ത് നിർത്തേണ്ടത്.
എന്റെ കുടുംബത്തിന് ഒരു ഡ്രസ്സ് വാങ്ങി എങ്ങനെ വരുന്നോ അതേ സ്നേഹത്തോടെയാണ് ഇതുമായി വയനാട്ടിലേക്ക് പോകുന്നത്. ഇത് അവരുടെ കയ്യിലെത്തിക്കുന്ന ആ മൊമെന്റിനെ കുറിച്ച് മാത്രമാണ് ഇപ്പൊ എന്റെ മുന്നിലുള്ള ചിന്ത. മലയാളി ഇങ്ങനെയാണ്, കേരളത്തിലെ മലയാളികൾ അങ്ങനെ തന്നെയാണ്. മലയാളിയുടെ മനസ്സ് മറ്റുള്ളവർക്കൊപ്പമാണ്. ന്യൂ ബോൺസ് ആണ്. ന്യൂ ബോൺസ് നമുക്ക് ഒന്നര വയസ്സ് രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഡ്രസ്സുകളാണ് ഇത് മൊത്തം. നമ്മൾ റീഫിൽ ചെയ്ത് പാക്ക് ചെയ്ത് വെക്കുകയാണ്. ഇതിനെല്ലാം ടീനേജേഴ്സിനുള്ള ഡ്രസ്സുകളാണ്. ചെക്സ് ഉണ്ട്, ഇതെല്ലാം അവർക്ക്.
ഹാങ് ചെയ്യുന്ന ഹാങ്ങർ അടക്കം പുള്ളിക്കാരനകത്ത് പാക്ക് ചെയ്ത് വെച്ചു എന്നുള്ളതാണ്.
പിന്നെ ഇത് മെൻസിന്റെ ഷർട്ടുകളാണ്. ഇതെല്ലാം കുർത്തയാണ്. ലേഡീസിന്റെ സാരീസ് ഇതിന്റെ കൂട്ടത്തിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു പിള്ളേർക്കുള്ള ഇന്നർ ഗാർമെന്റ്സ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാം ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കുവാണെങ്കിൽ ഒരു വലിയ ലോറി വിളിച്ചാൽ ഇത് തീരത്തില്ല.
കൊട്ടാരക്കര തിരുവനന്തപുരം റൂട്ടിലാണ് സ്റ്റൈലിംഗ് ഫാഷൻ എന്ന് പറഞ്ഞ ഈ ഒരു വ്യാപാര വസ്ത്ര വ്യാപാരശാലയുള്ളത്. ഇനി ഇവിടെ സാധനമൊന്നുമില്ല, ഈ റാക്കുകളെല്ലാം കാലിയാണ്. സത്യത്തിൽ ചേട്ടൻ കണ്ടിട്ട് ഞങ്ങൾക്കൊരു സങ്കടം തോന്നുന്നുണ്ട്.
ഇനിയിപ്പോ എന്തായാലും ഒരു പത്ത് ദിവസത്തേക്ക് ഷോപ്പ് തുറക്കാൻ പറ്റും സാധനമില്ല.
തുറക്കാൻ പറ്റില്ല, സാധനമില്ല.
കാരണം എനിക്ക് ഇത് ഷോപ്പ് തുറക്കണമെങ്കിൽ ഇനി പത്ത് ദിവസം പതിനഞ്ച് ദിവസം കൊണ്ട് ഇത് റീഫിൽ ചെയ്യണം. ആദ്യം വയനാട്ടിലേക്ക് പോവുകയാണ്, ഇതവിടെ എത്തിക്കുക. ഇത് അർഹതപ്പെട്ട കൈകളിൽ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ കയ്യിൽ എത്തട്ടെ. ബാക്കി തിരിച്ചു വന്നിട്ട് എന്താണെന്നുള്ളത് അന്നേരം ആലോചിക്കാം എന്ന് മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. എന്റെ പ്രശ്നങ്ങളും എന്റെ കടങ്ങളും ബാധ്യതകളും എല്ലാം തീർത്തിട്ട് എനിക്ക് വയനാട്ടിലുള്ളവരെ സഹായിക്കാൻ പറ്റില്ല. എനിക്ക് അവരെ സഹായിക്കേണ്ടത് ഈ നിമിഷത്തിലാണ്. എനിക്കത് തോന്നി, അതുകൊണ്ട് ഈ നിമിഷം ഞാൻ അവരെ സഹായിക്കാൻ തയ്യാറാകുന്നു.
കേട്ടല്ലോ, ഇതാണ് മനസ്സ്. നിങ്ങൾക്ക് ഇല്ലെങ്കിൽ കൊടുക്കണ്ട ഗൈസ്, സീരിയസ്ലി കൊടുക്കണ്ട. പക്ഷെ മുഷിഞ്ഞ തുണികൾ അയച്ചു കൊടുക്കാതിരിക്കുക. കൊട്ടാരക്കരയിലാണ് പുള്ളിക്കാരൻ്റെ കട. കട അറിയാവുന്നവർ ഈ വട്ടത്തെ ഓണത്തിന് പുള്ളിക്കാരൻ്റെ കടയിൽ പോയി സാധനം എടുക്കുക. ഇത് പ്രൊമോഷന് വേണ്ടി പറയുന്നതൊന്നുമല്ല, ഒരു മനുഷ്യത്വത്തിൻ്റെ പുറത്ത് പറയുന്നതാണ്. എനിക്ക് ഈ പുള്ളിക്കാരനെ അറിയത്തു പോലുമില്ല, കടയുടെ പേര് പോലും സ്റ്റിൽ ഞാനിപ്പോൾ ഓർക്കുന്നില്ല. ഇത് സ്റ്റൈലിന് സംതിങ് എന്താണ്, കൊട്ടാരക്കരയിൽ നിന്ന് മാത്രം ഞാൻ ഈ വീഡിയോ അതിപ്പോൾ കേട്ട്. ഈ കട അറിയാവുന്നുണ്ടെങ്കിൽ കൊട്ടാരക്കരക്കാർ ഈ വട്ടത്തെ ഓണത്തിന് നിങ്ങൾ തുണി എടുക്കുന്നുണ്ടെങ്കിൽ ആ കടയിൽ പോയി എടുക്കുക. കാര്യം അത്രയും വലിയൊരു നല്ല കാര്യമാണ് പുള്ളിക്കാരൻ ചെയ്തത്. തുണി കംപ്ലീറ്റ് തുണി കൊടുക്കാന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ലക്ഷം രൂപയുടെ തുണികളുണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്കിയേ. സോ കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. അപ്പോൾ ശരി, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സഹായിക്കുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് കൊടുക്കാൻ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു, അതൊന്നുകൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാം. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ത്വര കാണും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ത്വരയെല്ലാം മാറും. ഇത്രയും കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കാൻ വേണ്ടി ഒരുപാട് സമയമെടുക്കും, വൺ ഇയറിന് പുറത്തെടുക്കും. അപ്പോഴത്തേക്ക് എല്ലാവരും ഈ ഒരു കാര്യം മറക്കും, അവർ പുതിയ വീട്ടിലോട്ട് പോകുന്നതൊക്കെ മറക്കും. ഇത്രയും മാറ്റി പാർപ്പിക്കുന്ന സമയത്ത് നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ ആ വീട്ടിലേക്ക്, ഓരോ കുടുംബത്തിൻ്റെ ഓരോ വീട്ടിലേക്ക് ചെറിയ സഹായം, പ്ലേറ്റോ ഗ്ലാസ്സോ എന്തെങ്കിലും ഇരിക്കാനുള്ള ചെയറോ എന്താ വെച്ചാൽ മേടിച്ച് അന്നേരം കൊടുക്കുക. ദുരിതാശ്വാസ നിധിയിലോട്ട് കൊടുക്കാൻ താല്പര്യമില്ലാത്തവരോ നിങ്ങൾക്ക് അങ്ങനെയും സഹായിക്കാം. സോ കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. അപ്പം ശരി.